ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് തമ്മിൽ കണ്ടതുപോലെ സീഡ്സിൻ്റെ sale വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ പെറ്റൽ പെറ്റൂണിയൻ്റെ seeds സെയിലിനുണ്ട്. അല്ലാതെ കുറച്ച് പ്ലാന്റ്സിൻ്റെ സീഡ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ ഇതിൻ്റെ സീഡ്സൊക്കെ സെയിലിനുള്ളതെന്ന് അറിയുള്ളൂ. ഈ പ്ലാന്റ്സിൻ്റെ സീഡ്സൊക്കെ സെയിലിനുള്ളത് എൻ്റെ കയ്യിലല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലാണ്. അപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നതൊക്കെ അവളാണ്. അവളെ നമ്പറാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നതും. അപ്പോൾ ആ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണേ. ചിലർ വീഡിയോൻ്റെ തംബ്നെയിൽ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ വീഡിയോ ഒന്ന് തുറന്ന് ഇത്രയേറെങ്കിലും കണ്ടവർക്കാണെങ്കിൽ ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് seeds അയക്കുന്നത്. അപ്പോൾ നമുക്ക് seeds അയച്ചു തന്നിട്ടുണ്ടായിരുന്നു എല്ലാത്തിൻ്റെയും കേട്ടോ. നമുക്ക് ഇപ്പോൾ ഈ സെയിലിനിട്ടുള്ള എല്ലാ പ്ലാന്റിൻ്റെയും seeds അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ sale വീഡിയോ ഇടുന്നത് കേട്ടോ. കുറേ പേര് ഡബിൾ പെറ്റലിൻ്റെ പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര വെയിലല്ലേ, അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. എത്രത്തോളം സക്സസ് ആയിട്ട് നിങ്ങളുടെ കൈ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ലോണം വാടിപ്പോവും. ഒത്തിരി വാടിക്കഴിഞ്ഞാൽ നമുക്ക് പെറ്റൂണിയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് സീഡ്സിൻ്റെയൊക്കെ sale വീഡിയോ ഇങ്ങനെ ഇടുന്നത്. seeds ആകുമ്പോൾ നിങ്ങൾക്ക് മുളപ്പിച്ച് ഹെൽത്തിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ sale വീഡിയോ സീഡ്സിൻ്റെ ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു ഡബിൾ പെറ്റലുണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഒത്തിരി റേറ്റൊന്നുമില്ല. പിന്നെ അറിയാലോ ഡബിൾ പെറ്റൽ അത്യാവശ്യം വിലയുള്ളതാണ്, എങ്കിൽ കൂടി അത്യാവശ്യം ഒത്തിരി റേറ്റൊന്നുമില്ല കേട്ടോ. പിന്നെ seeds സെയിലിനുള്ളത് റെഡ് പെറ്റൂണിയൻ്റെ ആണ് കേട്ടോ. എനിക്കിപ്പോഴും മെസ്സേജ് വരാറുണ്ട് കേട്ടോ, റെഡ് പെറ്റൂണിയ സെയിലിനുണ്ടോയെന്ന് ചോദിച്ചാൽ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം sale വീഡിയോ ഇട്ടിരുന്നു. ഞാൻ ഈ സീഡ് സൈക്കിൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് അയക്കണം. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും ഒന്നും പോകാൻ പറ്റില്ല. പോണ ടൈമിലാണ് ഇത് അയക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് seeds പാക്കിങ്ങും അയക്കൽ ഞാനിപ്പോൾ നിർത്തി വെച്ചിരിക്കുക. DTDCയിലാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി വിട്ടാൽ മതി കേട്ടോ. ഇതാകുമ്പോൾ ഞാൻ തന്നെ പോകണം. ഇനി പൈസ ഇട്ടിട്ട് ആരെങ്കിലും seeds അയക്കാനുണ്ടെങ്കിൽ അവരെനിക്ക് എന്താ പറയുക, ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ. തീർച്ചയായിട്ടും മെസ്സേജ് ഇടണം, അല്ലെങ്കിൽ അറിയില്ല. ഇപ്പം എല്ലാവർക്കും അയച്ചു എന്നുള്ളൊരു ധാരണയിൽ നിൽക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് മിക്സ്ഡ് കളർ പെറ്റൂണിയാണ് കേട്ടോ. ഒക്കെ നാടൻ പെറ്റൂണിയാണ്. ഇപ്പോഴാണ് കേട്ടോ പെറ്റൂണിയ പ്ലാന്റിൻ്റെ ഒരു ടൈം. കുറച്ചുകൂടെ കഴിഞ്ഞ് മഴയായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാകുമ്പോൾ എന്താ പറയുക, നല്ലോണം നിറഞ്ഞ് പൂക്കളും ഉണ്ടാവും, നല്ല ഭംഗിയാണ്. നമുക്ക് ഓരോ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ട് തരുമ്പോൾ എൻ്റെ ഈശ്വരാ കൊതി വരും കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ ഓരോരുത്തരിങ്ങനെ അവരവരുടെ ഗാർഡൻ അലങ്കരിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ എടുത്തിട്ടാണ് കേട്ടോ ഈ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നത്. നമ്മുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പ്ലാൻസാണ് കുറേ ഇപ്പോൾ ഷോർട്ടായിട്ടിടുന്നത് കേട്ടോ. അപ്പോൾ അവർ seeds പാകി മുളപ്പിച്ചതിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അതേപോലെ തന്നെ നമ്മളും seeds പാകിയിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക.
പിന്നെ സെയിലിനുള്ളത് vadamally seeds കേട്ടോ. അതിൻ്റെ പ്ലാന്റ് ഇപ്പോൾ കാണിക്കാനില്ല. ഇത് നമ്മൾ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. മിക്സ്ഡ് കളർ seeds കേട്ടോ കൊടുക്കുന്നത്. ഒക്കെ ചെറിയ റേറ്റിനാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ വിലയും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സെയിലിനുള്ളത് ഈ സെലേഷ്യൻ്റെ seeds കേട്ടോ. അപ്പോൾ ഇതും ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ നല്ല രീതിയിൽ മുളച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
vadamally സീഡും അതേപോലെ സെലേഷ്യൻ്റെ സീഡും ഞാൻ പാകിയതാണ് കേട്ടോ. ഒക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പറിച്ച് മാറ്റി നടാൻ സമയമായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.